അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ സൗഹൃദത്തിൽ പല രാജ്യങ്ങളെയും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. മുസ്ലിം രാജ്യങ്ങൾ അവരുടെ അവകാശത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ കൂട്ടുകളിക്കുകയാണോ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. ഇതിനെല്ലാം ഉത്തരവുമായി ഇറാൻ അവരുടെ പക്ഷം പറയുകയാണ്. പാലസ്തീനെ ഇല്ലാതാക്കാനും ഗാസയിലെ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനും അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുമ്പോൾ ഗാസയ്ക്ക് വേണ്ടി പല രാജ്യങ്ങളും ഇപ്പോൾ ഒരുമിച്ച് കൂടുകയാണ്. എന്താണെങ്കിലും ഇറാന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക ഭീഷണിയായാൽ തിരിച്ച് അമേരിക്കയ്ക്കും ഭീഷണി ഉയർത്തുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി അമേരിക്കയ്ക്ക് ഇതിനു മുമ്പും വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നടത്തിയിരുന്നു. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ മാന്യമോ ബുദ്ധിപരമോ ആയിരുന്നില്ലെങ്കിലും ഇത്തരമൊരു സർക്കാരുമായി ചർച്ചകൾക്ക് പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കക്കാർ ഇരുന്ന് ലോക ഭൂപടം മാറ്റി വരയ്ക്കുകയാണ്. എന്നാൽ അത് കടലാസിൽ മാത്രമാകും. അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമുണ്ടാകില്ല. അവർ നമ്മെക്കുറിച്ച് പ്രസ്താവന നടത്തുകയും അഭിപ്രായം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾ അവരെയും ഭീഷണിപ്പെടുത്തും. അവർ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ലംഘിക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ലാതെ ഞങ്ങൾ അതേ രീതിയിൽ അവർക്കെതിരെ പ്രതികരിക്കും, അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേലോ അമേരിക്കയോ ആക്രമണം നടത്തിയാൽ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അയത്തുള്ള ഖമേനിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ കൂടെ നിന്ന് ഇപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് പോലും വ്യക്തമാവുന്നില്ല. കാരണം നിരവധി രാജ്യങ്ങളെ ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ മെയ്യുകയാണ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും. യുദ്ധത്തിന് ഒരു പരസമാപ്തി വന്നില്ലെങ്കിൽ ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് തീർച്ചയാണ്. ഇറാൻ അതിനുവേണ്ടി സജ്ജമാവുകയാണോ എന്നുള്ളതിന് മാത്രം ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്താണെങ്കിലും ഇറാൻ അത്തരത്തിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കനെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഇല്ലാതാകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം നിരവധി മറ്റു രാജ്യങ്ങളും ഇറാന്റെ കൂടെ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഇല്ലാതാക്കാൻ തക്കം പാത്ത് കാത്തിരിക്കുകയാണ്.